ഇന്ന് നമ്മളോടൊപ്പം ഇവിടെയുള്ളത് എറണാകുളം പടിയാർ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലെ പ്രാക്ടീസ് ഓഫ് മെഡിസിൻ മേധാവിയായ ഡോക്ടർ karamchand. അദ്ദേഹവും ഇന്ന് കുട്ടികളിലെ ബുദ്ധി വളർച്ചയും തൈറോയിഡ് ഗ്രന്ഥിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവയിലെ ഹോമിയോപ്പതി ചികിത്സയുടെ സാധ്യതകളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നതാണ്. ശ്രീ karamchandിന് ഈ വേദിയിലേക്ക് സ്വാഗതം. സാധാരണ ഈ കുട്ടികളിലുണ്ടാവുന്ന പഠന വൈകല്യങ്ങൾ, ബുദ്ധി വൈകല്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആദ്യം അതൊരു മാനസിക പ്രശ്നമായിട്ടാണ് പലപ്പോഴും അത് എടുത്തു കാണിക്കുന്നത്. മിക്കവാറും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നു ആ കുട്ടിയെ, അങ്ങനെയാണ് ആ ഒരു ഫസ്റ്റ് കാണുന്നത്. അങ്ങനെയാണ്. ശരിക്കും ഇതിൻ്റെ ഒരു കാരണങ്ങൾ എന്തൊക്കെയാണ്? മറ്റ് കാരണങ്ങൾ, മാനസികമല്ലാത്തുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒരു കുട്ടിക്ക് വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ ബുദ്ധി എന്ന് പറയുന്നത് തന്നെ ആദ്യം നമ്മളൊന്ന് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്.
എന്താണ് ഈ ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അല്ലേ?
കാരണം അത് എന്താണ് ബുദ്ധി എന്നുള്ളത്. കാരണം വെച്ചാൽ അത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ബുദ്ധി എന്നുള്ളത് ഒരു സാഹചര്യവുമായി നല്ല പോസിറ്റീവായിട്ട് ഇണങ്ങിപ്പോകാനുള്ളൊരു കഴിവ്, അതാണ് യഥാർത്ഥത്തിൽ ബുദ്ധി എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഇതിൽ ഈ പറയുന്ന ബുദ്ധിയിൽ അതൊരു വൈകാരികമായിട്ടുള്ള ബുദ്ധി ഉണ്ടാകും, അതേപോലെ തന്നെ വൈജ്ഞാനികമായിട്ടുള്ള ബുദ്ധി ഉണ്ടാകും, അതേപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അതേപോലെ തന്നെ സോഷ്യൽ, ഇപ്പോൾ നമ്മൾ ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് പറയും, ഇമോഷണൽ കോഷ്യൻ്റ് പറയും എന്ന് പറയുന്ന പോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സിറ്റുവേഷനുമായിട്ട് നല്ല പോസിറ്റീവായിട്ട് പെരുമാറുന്നു എന്നുള്ള അതാണ് യഥാർത്ഥത്തിൽ ബുദ്ധി.
അതെ, ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്,
പക്ഷേ ഈ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിയുടെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ജനിതകപരമാണ്. പിന്നെ ആ വ്യക്തിയുടെ അല്ലെ ആ കുട്ടിയുടെ അധ്വാനം, പിന്നെ ആ കുട്ടി വളർന്നു വരുന്ന സാഹചര്യം, ഇതാണ്. പിന്നെ കുടുംബപരമായിട്ട് ചേരുന്നതാണ് ഒരു യഥാർത്ഥ ബുദ്ധി വളർച്ച അല്ലെങ്കിൽ ഒരു ബുദ്ധിയുടെ നാഴികക്കല്ലുകൾ എന്നൊക്കെ നമുക്ക് പറയാം.
ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു കുട്ടിയിൽ യഥാർത്ഥ ഒരു ബുദ്ധി എന്ന് പറയുന്നത്.
അപ്പോൾ പൊതുവെ ഈ പറയുന്ന പ്രശ്നങ്ങൾ നമ്മൾ അച്ഛനമ്മമാർ മനസ്സിലാക്കാതെ, സമൂഹങ്ങൾ മനസ്സിലാക്കാതെ, ഒരു കുട്ടി ബുദ്ധിയില്ലാത്ത കുട്ടിയാണ് അല്ലെങ്കിൽ ബുദ്ധിയുള്ള കുട്ടിയാണ് അല്ലെങ്കിൽ പറഞ്ഞാൽ അനുസരണയില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം വീട്ടുകാര്യങ്ങൾ വീട്ടുകാർ തന്നെ ആ കുട്ടിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ അത് തോൽക്കുന്നിടത്ത് ചിലപ്പോൾ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെയോ അതേപോലെ തന്നെ ഒരു പീഡിയാട്രിക് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്കോ ചിലപ്പോൾ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളെ കൂടാതെ തന്നെ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ തലച്ചോറിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ന്യൂറോളജിക്കൽ ഡിസോർഡറുകൾ, അതേപോലെ തന്നെ മെറ്റബോളിക് ഡിസോർഡറുകൾ, അതേപോലെ തന്നെ എൻഡോക്രൈനൽ അല്ലെങ്കിൽ അന്ത അന്തസ്രാവ ഗ്രന്ഥികളുടെ ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ, പിന്നെ ഈ പറയുന്ന രീതിയിൽ അമ്മ ഗർഭിണിയായിരിക്കുന്ന കാലയളവിൽ കഴിച്ച മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ കുട്ടിയുടെ ബുദ്ധിപരവും അതേപോലെ തന്നെ മാനസികപരവും ശാരീരികപരവുമായിട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം വിഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ അത് നല്ല രീതിയിൽ നല്ല ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ നല്ല രീതിയിൽ മനസ്സിലാക്കി വരുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണോ അത് നോക്കി അതിന് നല്ല രീതിയിലുള്ളൊരു ചികിത്സ. അവിടെയാണ് ഈ പറയുന്ന കൗൺസിലിംഗ് അല്ലെങ്കിൽ അതുപോലെ നടത്തിയിട്ടും ചില കുട്ടികൾ രക്ഷപ്പെടാതെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഡിസീസ് ആണെന്ന് കരുതിയിട്ട് ചെയ്തിട്ട് പോലും റിസൾട്ട് കിട്ടാതെ പോകുന്നത് ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് കാരണം
യഥാർത്ഥ കാരണം കണ്ടെത്തി ചികിത്സിക്കാത്തത് കൊണ്ടാണ്
ആണ് അതിൻ്റെ ഒരു വിജയ ശതമാനം കുറവ്.
കുറവ്.
എന്നാൽ പോലും ഇപ്പോൾ സമൂഹത്തിന് ഇത്തിരി കൂടി ഒരു ബോധ്യമുണ്ട് ഇതിന്.
ഈ ഡോക്ടർ പറഞ്ഞു ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഒരു പ്രാധാന്യം ഒരു കുട്ടിയുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വളർച്ചയിൽ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രാധാന്യം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ്. പലരും എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് അത്രയധികം ആൾക്കാർ അതിനെക്കുറിച്ചൊരു ബോധവാന്മാരല്ല എന്ന് തോന്നുന്നു.
അതെ,
താങ്കൾ ആ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിൽ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ ഒരു സാധാരണഗതിയിലൊരു രണ്ടായിരം മൂവായിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിൽ ഒരു കുട്ടി എന്നുള്ള ഒരു അളവിലാണ് സാധാരണഗതിയിൽ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുമായിട്ട് കുട്ടികളുടെ മാനസിക ശാരീരിക ബുദ്ധിയുടെ വളർച്ചയുടെ ഒരു തോതിലുള്ള കുറവോ കൂടുതലോ സംഭവിക്കാറ്. യഥാർത്ഥത്തിൽ ഈ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ നമ്മളുടെ നമുക്കിപ്പോൾ ഹൃദയമുണ്ട്, കിഡ്നിയുണ്ട്, അതേപോലെ തന്നെ ലങ്സുണ്ട്, തലച്ചോറുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അന്തസ്രാവ ഗ്രന്ഥിയാണ് ഈ തൈറോയ്ഡ്. ഇത് തൂക്കി നോക്കിയാൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ ഗ്രാമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ കഴുത്തിന് തൊട്ട് താഴെയായിട്ട് ശബ്ദപേടകത്തിൻ്റെ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഒരു ചിത്രശലഭത്തിൻ്റെ രൂപത്തിലാണ്. പക്ഷേ ഈ ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ, അതായത് ടി ത്രീ ടി ഫോർ എന്ന ഈ ഹോർമോണുകളാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനം അല്ലെങ്കിൽ മെറ്റബോളിസം എന്ന് പറയുന്ന ആ ഒരു റേറ്റ്, ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ത് ഏത് തരത്തിൽ അല്ലെങ്കിൽ എത്ര ധൃതിയിൽ അല്ലെങ്കിൽ എത്ര സ്ലോവിൽ എങ്ങനെ വേണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചില ഒരു നമ്മുടെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതികരണമാണ് ബുദ്ധിയെന്ന് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ അത് ഉള്ളിൽ നിന്നുകൊണ്ട് കൺട്രോൾ ചെയ്ത് ഈ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഹോർ ഹോർമോണുകളാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഹോർമോണിൻ്റെ അളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഒന്നല്ലെങ്കിൽ കുറവാകാം, ഇല്ലെങ്കിൽ കൂടുതലാവാം, അതല്ല എന്നുണ്ടെങ്കിൽ ഹോർമോണുകൾ ഉണ്ടാവാം, പക്ഷെ അതിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും ഈ കുട്ടിയുടെ ബുദ്ധിപരമായ വളർച്ചയ്ക്കും ശാരീരികമായിട്ടുള്ള വളർച്ചയ്ക്കും ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞൊരു ആദ്യത്തെ മൂന്ന് വർഷത്തിനുള്ളിലാണ് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിലധികം വളർച്ച പൂർത്തിയാവുന്നത്. അപ്പോൾ ഈ സമയത്താണ് കുട്ടിയുടെ ബുദ്ധി ഉറയ്ക്കുന്നത്.
അത് ശരി.
അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ഈ തൈറോയ്ഡ് ഹോർമോണുകൾ പ്രത്യേകിച്ചും ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം പ്രാധാന്യമാണ്.
ഈ തൈറോയിഡ് ഹോർമോണുകൾ അവ ഡോക്ടർ പറഞ്ഞ പോലെ കൂടിയത് കൊണ്ട് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
പ്രശ്നം കുറഞ്ഞാലും പ്രശ്നം.
അത് ഈ കുറഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവയൊന്ന് വിശദീകരിച്ച് പറയാമോ?
ഇപ്പോൾ ഈ കുറഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഈ കുറവ് എന്നുള്ളത് അത് എന്തുമാത്രം കുറവെന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ വളരെ ചെറിയ കുറവാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു അതൊരു ലക്ഷണമായിട്ട് നമ്മൾ ആരും കൺസിഡർ ചെയ്യില്ല. അതല്ല കുറച്ചൊരു മോഡറേറ്റ് ലെവലിലുള്ള കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ലക്ഷണങ്ങൾ ചിലപ്പോൾ കാണാം. അതേപോലെ കൂടുതലായിട്ടുള്ള കുറവ് വരുമ്പോഴത്തേക്കും ഒന്നും കൂടി ശക്തമായ ലക്ഷണങ്ങൾ കാണാം. അപ്പോൾ ഈ അല്പം കൂടിയ, ഇപ്പോൾ സാധാരണഗതിയിലൊരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഒരു ഒരു ടിപ്പിക്കൽ ഹൈപ്പോതൈറോയ്ഡ് അല്ലെ ക്രിട്ടൈൻ ചൈൽഡ് എന്ന് പറയുന്ന കുട്ടിക്കാണ്.
അല്ല, നമുക്കത് ഈ ഏറ്റവും കുറഞ്ഞ അളവിൽ ഉള്ള ചെറിയ ചേഞ്ചസ്, അപ്പം അത് വളരെ പ്രധാനമാണ്.
ആ ആ അതെ,
കാരണം ഈ ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് അപ്പം പ്രേക്ഷകർക്ക് അതറിയാൻ താല്പര്യം ഉണ്ടാവും.
അല്ല, വളരെ കുറഞ്ഞ ചെലവിലുള്ള വളരെ കുറഞ്ഞ അളവിലുള്ള ഹോർമോൺ വ്യതിയാനമാണെങ്കിൽ ഒരു ലക്ഷണവും ഈ കുട്ടി കാണിക്കില്ല.
കാണിക്കണമെന്നില്ല.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് ബേബി എന്നാ പറയണേ. കാര്യം വെച്ചാൽ ഈ കുട്ടി കരയുകയോ ഇല്ലെങ്കിൽ സിദ്ധാന്തം നടത്തുകയോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ കുട്ടി വളരെ സ്മാർട്ട് കുട്ടിയായിരിക്കും.
വളരെ വളരെ നല്ല കുട്ടിയാണ്, ബഹളങ്ങളില്ല,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി എപ്പോഴും ബഹളങ്ങളിൽ ആ കുട്ടിക്ക് എപ്പോഴും കിടന്നുറങ്ങാം, എപ്പോഴും കിടന്നുറങ്ങണം. അപ്പോൾ അച്ഛനമ്മമാർക്കാണെങ്കിൽ യാതൊരുവിധ ശല്യവുമില്ല, സന്തോഷവുമാണ്.
സന്തോഷമാണ്.
പക്ഷേ ഇതിന് ഇത് ഈ കുറവ് നമ്മളുടെ അടുത്തേക്ക് ഒരു കുട്ടിയെ കൊണ്ട് വരുമ്പോൾ ഒരു അച്ഛനോ അമ്മയോ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ജന്മനാ തന്നെ ചിലപ്പോൾ ഈ മഞ്ഞപ്പിത്തമുണ്ട് ഡോക്ടറെ. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒന്ന് വെയിൽ കൊള്ളിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു ഒരാഴ്ച, അങ്ങനെയുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു വരിക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ നമ്മൾ ലാ അതെ അതെ കുഞ്ഞ് കുഞ്ഞാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വയറ്റിൽ നിന്ന് പോവുള്ളൂ.
ഈ ശോധനക്കുറവ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാം.
അതേപോലെ തന്നെ ഫീഡിങ് പ്രോബ്ലംസ്, കുഞ്ഞിൻ്റെ കുഞ്ഞ് കഴിച്ച ഭക്ഷണം നന്നായിട്ട് ദഹിക്കുന്നില്ല, അത് അഥവാ തന്നെ കഴിച്ചാൽ അതിനെ ഛർദ്ദിച്ചു പോവുക. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ലക്ഷണങ്ങളുമായിട്ടാണ് സാധാരണഗതിയിൽ വരിക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഒരു ഒരു മാസം കഴിയുമ്പോൾ കുഞ്ഞ് അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുക, അതേപോലെ തന്നെ ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് ഒന്ന് കഴുത്തുറയ്ക്കുക, നാല് മാസം ആകുമ്പോൾ കമഴ്ന്ന് കിടക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു മൈൽ സ്റ്റോൺ ഡെവലപ്മെൻറ്റ്.
ഈ മൈൽ സ്റ്റോൺസ്, ആ അതാത് പ്രായങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക അല്ലേ,
ഈ മൈൽ സ്റ്റോൺ ഡെവലപ്മെൻറ്റ്, അതെ അതെ ഈ മൈൽ സ്റ്റോൺ ഡെവലപ്മെൻറ്റുകൾ അത് മെൻ്റൽ ലെവലാണെങ്കിൽ, ഇപ്പോൾ വെച്ചാൽ അമ്മ വന്നു കുഞ്ഞ് ചിരിക്കുന്നു, ഒരു പരി അപരിചിതനായിട്ടുള്ളൊരു വ്യക്തി വരുന്നു കുഞ്ഞിന് പേടിയാവുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഒരു മെൻ്റൽ ഇൻ്റലിജൻസ് ആണത്. അതെ, അപ്പോൾ ഇതിലുള്ള പോരായ്മകൾ.
സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഒരു മെൻ്റൽ ലെവൽ കഴിഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞ് ചിലപ്പോൾ കുഞ്ഞിന് ഒന്നിനും ഒരു താല്പര്യമില്ല, മറ്റു കുട്ടികളുമായിട്ടുള്ള കളിക്കാൻ പോകുമ്പോഴത്തേക്കും കുട്ടി കളിക്കാൻ താല്പര്യമില്ല. അതേപോലെ തന്നെ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ മുമ്പിൽ പോകാൻ നാണം, ഒതുങ്ങി മാറിയിരിക്കുക. അപ്പോൾ ഇതൊന്നും നമ്മളൊരു രോഗലക്ഷണമായിട്ട് കാണത്തേയില്ല.
നാണം കുണുങ്ങിയാണെന്ന് വിചാരിക്കും.
നാണ് അതെ. അപ്പം നല്ലൊരു ടിപ്പിക്കലായിട്ടുള്ളൊരു ഹൈപ്പോതൈറോയിഡ് കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കാണാൻ നമ്മുടെ അമൂൽ ബേബി പോലെ നല്ല ഫാറ്റി ഫ്ലാബി ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ തലയോട്ടിയിലുള്ള എല്ലുകളുടെ കൂടിച്ചേരൽ അത് വളരെ താമസമായിരിക്കും. കാരണം വെച്ചാൽ ഉച്ചി നോക്കിയാൽ എപ്പോഴും അതിങ്ങനെ ഓപ്പൺ ആയിട്ട് എല്ലാം എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കും.
അതെ, ഫ്രോണ്ടനലൈസ് എന്ന് പറയുന്നത് അല്ലേ?
അതേപോലെ തന്നെ കുഞ്ഞ് നടക്കാൻ, ഇരിക്കാൻ, അതേപോലെ തന്നെ സംസാരിക്കാൻ, പല്ലു വരാൻ, അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞിൻ്റെ ആ ഒരു ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് വരെയുള്ള ആ ജീവിത കാലയളവിൽ കാലയളവിൽ ഉണ്ടാകാവുന്ന വൈകല്യങ്ങൾ ഇങ്ങനെയായിരിക്കും കൊച്ചു കുഞ്ഞുങ്ങളിൽ നമ്മൾക്ക് ഇത് കാണാവുന്നത്.
എല്ലാം ഒരു കാലതാമസം ഉണ്ടാവും.